ഇനി ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു chicken curry ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. 1 കിലോ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇച്ചിരി വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മിക്സ് ചെയ്ത ചെറിയ ജാറിൽ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല എരിവുള്ള പച്ചമുളക്, കുറച്ച് പെരുംജീരകം ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ഞാൻ പുതുതായിട്ട് മേടിച്ചിട്ടുള്ള ട്രൈലോണിയത്തിന്റെ Dutch oven പോട്ടിലാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ അൺബോക്സിങ് വേണ്ടവരൊന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ പോട്ടിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് ഒരു ലൈറ്റ് ബ്രൗൺ നിറാവുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തക്കാളി, കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്തുടയുന്ന സമയത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം തുറന്നാൽ മതി. ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും അടിക്കൊന്നും പിടിക്കില്ല കേട്ടോ. നന്നായി അടി ചേർത്ത് ഇളക്കി ഒരു 15 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. അവസാനമായിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് ഒന്ന് താളിച്ചൊഴിക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റിലുള്ള chicken curry റെഡിയായി. അപ്പോൾ ഈ ഒരു കറിയുടെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank.